കൊല നടത്തിയിട്ട് പോലും അവർ തിരികെ കയറുന്നു. എങ്കിൽ പിന്നെ ഞങ്ങൾക്ക് എന്താ കുഴപ്പം? രണ്ടടിയോ ഇടിയോ കൊടുത്തിട്ടെന്ത്? അതാ ധൈര്യം ഉള്ളിടത്തോളം കാലം അവർക്ക് സപ്പോർട്ട് ചെയ്യാൻ ആളുകളുണ്ട് എന്നുള്ളൊരു ധൈര്യം, സംരക്ഷിക്കാൻ ആളുണ്ട്. എന്ത് ചെയ്തിരുന്നാലും ഞങ്ങൾ ജയിലിൽ പോകില്ല, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ശിക്ഷ കിട്ടില്ല. കൂടിപ്പോയാൽ ഒരു വർഷം അല്ലെങ്കിൽ ആറുമാസം, അതിനകത്ത് ഞങ്ങൾക്ക് പഴയതുപോലെ തന്നെ ഞങ്ങൾ പഠിക്കും.
പക്ഷേ വീണ്ടും അവർ ശക്തിയോടുകൂടി തന്നെ വീണ്ടും വന്നു. ഈ പ്രത്യേകിച്ച് ഇവർ തന്നെ ഈ ഒരു എസ് എഫ് ഐ എന്ന് പറഞ്ഞ സംഘടന എവിടെ റാഗിങ് എന്ന് കേട്ട് കഴിഞ്ഞാലും ആദ്യം നമ്മൾ നോക്കുക ചെയ്തിട്ടുള്ളത് ആരാണ്, എസ് എഫ് ഐ എന്ന് തന്നെ വരുള്ളൂ. കാര്യം പറഞ്ഞാൽ അവർ തന്നെയാണ് ചെയ്തത്. സിദ്ധാർത്ഥൻ്റെ കാര്യത്തിലാണെങ്കിലും ചെയ്തിട്ടുള്ളത് അവർ തന്നെയാണ്. ആ ഭാരവാഹികളും പ്രവർത്തകരും അവരന്ന് സംരക്ഷിച്ച് അവർ അന്ന് പറഞ്ഞത്, ഈ നേതാക്കന്മാർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ എസ് എഫ് ഐക്ക് ഇതിൽ പങ്കില്ല. ഓക്കെ, എസ് എഫ് ഐക്ക് പങ്കില്ല എന്നുണ്ടെങ്കിൽ എസ് എഫ് ഐയുടെ നേതാക്കന്മാരെങ്ങനെ അതിൽ വന്നു? അവരന്ന് കൈ ഒഴിഞ്ഞു പോയി. കോട്ടയത്ത് നടന്ന ഒരു കാര്യം, കോട്ടയത്ത് നടന്ന ആ ക്രൂരമായിട്ടുള്ള റാഗിങ്, അതിൽ അതിലവർ പറയുന്നത് അവിടെ എസ് എഫ് ഐ ഇല്ല. ശരിയായിരിക്കാം, അവിടെ എസ് എഫ് ഐ കാണില്ല. പക്ഷേ അവർ എല്ലാവരും ഇടതുപക്ഷത്തിൻ്റെ ഏറ്റവും വലിയ പ്രവർത്തകരാണ്. ആജീവനാന്തം പുറത്താക്കും, ഞങ്ങൾക്ക് അവരെ വേണ്ട എന്ന് പറയാനുള്ള ഒരു ആർജവം അവർക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ അവരോട് പറയും, നിങ്ങൾ ആണുങ്ങളാണ്, നിങ്ങൾ ആണാണ്, നട്ടലുള്ള ആളാണ്. പക്ഷേ അവർ ചെയ്യില്ല, അവർ പറയില്ല. പറഞ്ഞു കഴിഞ്ഞാൽ അവർ അണികൾ പോകും. അണികളെന്ന് പറഞ്ഞാൽ ഇപ്പം സാധാരണക്കാരുടെ ഇടയിൽ നിന്ന് അവർക്ക് അണികളെ കിട്ടാൻ യാതൊരു മാർഗ്ഗവുമില്ല. സാധാരണ കുടുംബത്തിൽ നിന്നോ അല്ലെങ്കിൽ നാട്ടുകാർ നാട്ടിൽ നിന്നോ ഇവർക്ക് അണികളെ കിട്ടില്ല. ഇവർക്ക് അണികളെ കിട്ടണമെങ്കിൽ ഒരു കലാലയത്തിൽ നിന്ന് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. കലാലയത്തിൽ നിന്ന് അവരെ എത്രത്തോളം മാക്സിമം അവർക്കൊരു ഈ കുട്ടികളെ പിടിച്ചിടാൻ പറ്റുമോ, അവരെ സംഘടനയിൽ കൊണ്ടുവരാൻ പറ്റുമോ, ആ ആ പ്രവർത്തനമാണ് അവരൊക്കെ നടത്തുന്നത്. ആ നടക്കുന്നതിൻ്റെ മെയിൻ ആദ്യത്തെ പടിയെന്ന് പറഞ്ഞാൽ അവർക്ക് അവർക്ക് മയക്കുമരുന്നോ കാര്യങ്ങളോ കൊടുത്ത് അവരെ വരുതിയിലാക്കും. രണ്ടാമത് ആ വരുതിയിലാക്കിയിട്ട് അതിനെ അടിമകളാക്കും. അടിമകളാക്കിയിട്ട് അവരെ ബ്ലാക്ക് മെയിൽ ചെയ്ത് അതിനകത്തോട്ട് പിടിച്ച് ചങ്ങലക്കിടുമ്പോൾ അങ്ങനെ അതിനകത്ത് അങ്ങിടും. ഇട്ട് കഴിഞ്ഞാൽ ഒരിക്കലും അതിൽ നിന്ന് ഊരിപ്പോകാൻ പറ്റാത്ത ഒരു സ്ഥിതിയിലോട്ട് അവരെ കൊണ്ട് എത്തിക്കും. എത്തിക്കഴിഞ്ഞാൽ അവർ ക്രിമിനലുകളാകും. ആ ക്രിമിനലുകളാക്കി കഴിഞ്ഞാൽ അവർ അവരുടെ കയ്യിലായി. അതാണ് ഇവരുടെ അജണ്ട. അതിലിപ്പോൾ അവർ നല്ല നല്ലവണ്ണം വിജയിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിലേറ്റവും അവസാനത്തെ ഒരു ഉദാഹരണമാണ് ആ കുട്ടിയെ ഇത്രത്തോളം ക്രൂരമായിട്ട് റാഗി ചെയ്തിട്ടുള്ള ആ സമയത്ത് ഇവർ പല പലരും ഈ സ്വയബോധത്തോടെ അല്ല, അല്ലെങ്കിൽ മയക്കുമരുന്നിൻ്റെ അടിമയാണ് എന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്. അപ്പം ഇത് സംരക്ഷിക്കാനായിട്ട് ഈ പാർട്ടിയിലെ മുതിർന്ന ആൾക്കാർ തയ്യാറായി നിൽക്കുമ്പോൾ ഈ റാഗിങ് അല്ല, റാഗിങ് കൊല ഇനി നടന്നുകൊണ്ടേയിരിക്കും. എസ് എഫ് ഐ ആണ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ ഞങ്ങൾ പുറത്താക്കിയിട്ടുണ്ട്. ഇനി അവർ അവർ നമ്മളുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അല്ലാതെ അല്ലാതെ ഇങ്ങനെ പറയരുത്, അവരെ നമ്മൾ പുറത്താക്കി, പണ്ട് മുതലേ പുറത്താക്കി.
നമസ്കാരം. കേരളത്തിൽ ഇത് റാഗിങ്ങുകളുടെ കാലമാണ്. വയനാട് പൂക്കോട്ടൂർ വെറ്ററിനറി സർവകലാശാലയിൽ റാഗിങ്ങിനിരയായി സിദ്ധാർത്ഥൻ എന്ന വിദ്യാർത്ഥി മരിച്ചിട്ട് അഥവാ സിദ്ധാർത്ഥനെ കൊല ചെയ്തിട്ട് ഇപ്പോൾ ഒരു വർഷം പിന്നിടുന്നു. സിദ്ധാർത്ഥന്റെ മരണത്തിൽ പങ്കാളികളായ അല്ലെങ്കിൽ സിദ്ധാർത്ഥന്റെ കൊലപാതകികളായ എസ് എഫ് ഐ വിദ്യാർത്ഥികൾ ഇപ്പോഴും അവരുടെ വിദ്യാഭ്യാസവും ജീവിതവും നിർബാധം തുടർന്നുകൊണ്ടിരിക്കുന്നു. സുഖലോലുപതയോടുകൂടി സുഭിക്ഷതയോടുകൂടി അവർ സമൂഹത്തിൽ ആരെയും പേടിക്കാതെ കൂസാതെ ജീവിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ട വസ്തുത. ഒരാളെ കൊന്നാൽ പോലും യാതൊരു തരത്തിലും തങ്ങൾക്കൊരു കുഴപ്പമില്ല, തങ്ങൾ ഭംഗിയായി തങ്ങളുടെ കർത്തവ്യങ്ങളെല്ലാം നിറവേറ്റും, പഠിക്കും, സുഖമായി ജീവിക്കും എന്നുള്ളൊരു വിശ്വാസം ഇങ്ങനെയുള്ള ഒരു വിദ്യാർത്ഥി സമൂഹത്തിനുള്ളതിൻ്റെ പേരിലാണ് കലാശാലകളിലും കലാലയങ്ങളിലും ഇതുപോലുള്ള കൊലപാതകങ്ങളും റാഗിങ്ങുകളും നടക്കുന്നത് എന്നാണ് ഇപ്പോൾ പരക്കെ ഉയരുന്ന ആക്ഷേപം. ഒന്നുകൂടി വ്യക്തമാക്കി പറഞ്ഞാൽ, എത്ര തന്നെ ക്രൂരമായ ഹീനകൃത്യങ്ങൾ നടന്നാലും ആ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന കുറ്റവാളികളെ സംരക്ഷിച്ചു കൊണ്ടുപോരുവാൻ പാർട്ടി നേതാക്കളും മന്ത്രിമാരും പോലീസ് ഉദ്യോഗസ്ഥന്മാരുമെല്ലാം ഒറ്റക്കെട്ടായി നിൽക്കുമ്പോൾ കുറ്റവാളിക്ക് നാട്ടിൽ സുഖമായി ഇറങ്ങി നടക്കാൻ സാധിക്കും, സുഖമായി ജീവിക്കാൻ സാധിക്കും. ഇരയോടൊപ്പം നിൽക്കേണ്ട നിയമ സംവിധാനങ്ങൾ പ്രതിയോടൊപ്പം നിൽക്കുന്ന കാഴ്ചയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ എസ് എഫ് ഐ വിദ്യാർത്ഥികളുടെ ക്രൂരമായ പീഡനത്തിനിരയായി മരണപ്പെട്ട സിദ്ധാർത്ഥൻ എന്ന കുട്ടിയുടെ മാതാപിതാക്കൾ ഇപ്പോഴും ഇത് തന്നെയാണ് പറയുന്നത്. ഇരയ്ക്കൊപ്പം നിൽക്കേണ്ട സർക്കാരും സർക്കാർ സംവിധാനങ്ങളും നിയമപാലകരും ഉദ്യോഗസ്ഥരുമെല്ലാം പ്രതികളെ സംരക്ഷിച്ചെടുക്കുന്നതിന് വേണ്ടി പാർട്ടിയുടെ സമ്മർദ്ദം കൊണ്ട് നെട്ടോട്ടമോടുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. കലാശാലകളിലൂടെ കലാലയങ്ങളിലൂടെയാണ് രാഷ്ട്രീയ പ്രസ്ഥാനക്കാർ അവർക്ക് അണികളെ ഉണ്ടാക്കിയെടുക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെ പാർട്ടിയിലേക്ക് മയക്കുമരുന്നും മദ്യവും കൊടുത്ത് അടിമകളാക്കി ഉണ്ടാക്കിയെടുക്കുന്ന അണികൾ എന്ത് തരത്തിലുള്ള കുറ്റകൃത്യങ്ങളും ചെയ്തു കഴിഞ്ഞാലും അവരെ വീണ്ടും പാർട്ടി സംരക്ഷിക്കും എന്നുള്ളൊരു ബോധം അവരിൽ ഉണ്ടാക്കിയെടുക്കുന്നു. അഥവാ മയക്കുമരുന്നും മദ്യവും കഞ്ചാവുമെല്ലാം കൊടുത്ത് അവരുടെ പാർട്ടിയുടെ അടിമകളാക്കി മാറ്റുന്നു, പാർട്ടിയുടെ ക്രിമിനലുകളാക്കി മാറ്റുന്നു. പിന്നീട് ഇവർക്ക് ഈ പാർട്ടി ഉപേക്ഷിച്ച് പുറത്തുപോയി ജീവിക്കാൻ പറ്റാത്ത തരത്തിൽ അവരെ പെടുത്തിക്കളയുന്നു. അങ്ങനെയാണ് മിക്കവാറും രാഷ്ട്രീയ പാർട്ടികളെല്ലാം അവർക്ക് അണികളെ സൃഷ്ടിക്കുന്നത് എന്നാണ് പൂക്കോട്ടൂർ വെറ്ററിനറി സർവകലാശാലയിൽ റാഗിങ്ങിനിരയായി ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ട് കൊല്ലപ്പെട്ട സിദ്ധാർത്ഥന്റെ പിതാവ് പറഞ്ഞത്. തന്റെ കുട്ടിയെ കൊലപ്പെടുത്തിയവരെ സംരക്ഷിക്കുന്ന നീതിപീഠത്തിനെതിരെ അഥവാ അവരെ സംരക്ഷിച്ചു നിർത്തുന്ന രാഷ്ട്രീയക്കാർക്കെതിരെ ഏതറ്റം വരെയും നിയമ പോരാട്ടവുമായി പോകും എന്ന് തന്നെയാണ് ഇപ്പോൾ സിദ്ധാർത്ഥന്റെ മാതാപിതാക്കൾ പറഞ്ഞിരിക്കുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മുൻ ഗവർണറായ ആരിഫ് മുഹമ്മദ് ഖാൻ തങ്ങളോടൊപ്പം നിന്നിട്ടുണ്ടായിരുന്നു, നീതിക്കൊപ്പം നിന്നിട്ടുണ്ടായിരുന്നു. വീണ്ടും ആരിഫ് മുഹമ്മദ് ഖാൻ സ്ഥലം മാറിപ്പോയതോടുകൂടി ഇപ്പോൾ ആ കാര്യത്തിൽ, അതായത് തങ്ങളുടെ കുട്ടിയുടെ മരണത്തിൽ തങ്ങൾക്ക് നീതി കിട്ടുന്ന കാര്യത്തിൽ പിന്നാക്കം പോയിരിക്കുന്നു. പുതിയ ഗവർണർ ആർലേക്കറെ ഈ വിഷയവുമായി ബന്ധപ്പെടുമെന്നും ആർലേക്കറുടെ മുമ്പിൽ തങ്ങൾ ഈ വിഷയമെല്ലാം കൃത്യമായി തന്നെ അവതരിപ്പിക്കും എന്ന് തന്നെയാണ് സിദ്ധാർത്ഥന്റെ മാതാപിതാക്കൾ പറയുന്നത്. കേരളത്തിലെ ഒരു കാമ്പസുകളിലും ഇനി ഇത്തരം വിഷയങ്ങൾ സംഭവിക്കാതിരിക്കാൻ വേണ്ടി വൈസ് ചാൻസലറായ ആർലേക്കറെ കൃത്യമായി കണ്ട് ഇത്തരം കാര്യങ്ങൾ തങ്ങൾ ധരിപ്പിക്കും എന്ന് തന്നെയാണ് സിദ്ധാർത്ഥന്റെ മാതാപിതാക്കൾ പറഞ്ഞിരിക്കുന്നത്. ഈ പ്രവണത ഈ നാട്ടിൽ നിർത്തലാക്കണം. ഇതിനെതിരെ, ഈ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിനെതിരെ റാഗിംഗ് നടത്തി വിദ്യാർത്ഥികളെ കൊല്ലുന്ന ഈ എസ് എഫ് ഐ പ്രസ്ഥാനത്തിനെതിരെ അല്ലെങ്കിൽ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിനെതിരെ രക്ഷകർത്താക്കളും നാട്ടുകാരും ഒരുമിച്ച് നിന്നാൽ മാത്രമേ ഇതിനേതെങ്കിലും തരത്തിൽ ഒരു അറുതി വരുത്താൻ സാധിക്കുകയുള്ളൂ എന്നാണ് സിദ്ധാർത്ഥന്റെ മാതാപിതാക്കൾ പറഞ്ഞത്. എത്ര വലിയ ക്രൂരകൃത്യങ്ങൾ ചെയ്താലും കൊലപാതകം തന്നെ ചെയ്താലും തങ്ങളെ സംരക്ഷിച്ചു കൊണ്ടുപോകാൻ ആളുകളുണ്ട് എന്നറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ കുട്ടികൾ ക്രിമിനലുകളായി മാറുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്.
തങ്ങൾ ഒരാളെ കൊന്നിട്ട് വന്നാൽ പോലും തങ്ങളെ എല്ലാവരും സംരക്ഷിക്കും, തങ്ങൾക്ക് സുഖമായി ജീവിക്കാൻ പറ്റും, സുഖലോലുപതയോടുകൂടി തങ്ങൾക്ക് സമൂഹത്തിൽ ഇറങ്ങി നടക്കാൻ പറ്റും, പഠിക്കാൻ പറ്റും, ജോലി നേടാൻ സാധിക്കും. ഇങ്ങനെ എല്ലാ സൗകര്യങ്ങളും കിട്ടുകയാണെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് ക്രിമിനലുകൾ ആവാൻ കുട്ടികൾക്ക് മടിയുണ്ടാകുന്നത് എന്നാണ് സിദ്ധാർത്ഥിൻ്റെ അമ്മയും ചോദിച്ചത്. അതുകൊണ്ട് ഈ ദുഷ്പ്രവണതയാണ് ഇവിടെ ആദ്യം ഇല്ലാണ്ടാവേണ്ടത്. റാഗ് ചെയ്ത് ക്രൂരമായി എസ് എഫ് ഐ വിദ്യാർത്ഥികൾ സിദ്ധാർത്ഥിനെ കൊന്നിട്ട് ഇന്നേക്ക് ഒരു വർഷം പിന്നിടുമ്പോൾ സിദ്ധാർത്ഥിന്റെ മാതാപിതാക്കൾ മാധ്യമത്തിന് അനുവദിച്ച പ്രത്യേക അഭിമുഖത്തിൽ നിന്നാണ് ഇത്തരം കാര്യങ്ങൾ വ്യക്തമാക്കിയത്. സിദ്ധാർത്ഥന്റെ മാതാപിതാക്കൾ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഈ പ്രത്യേകിച്ച് ഇവർ തന്നെ ഈ ഒരു എസ് എഫ് ഐ എന്ന് പറഞ്ഞ സംഘടന എവിടെ റാഗിങ് എന്ന് കേട്ട് കഴിഞ്ഞാലും ആദ്യം നമ്മൾ നോക്കുക ചെയ്തിട്ടുള്ളത് ആരാണ്, എസ് എഫ് ഐ എന്ന് തന്നെ വരുള്ളൂ. കാര്യം പറഞ്ഞാൽ അവർ തന്നെയാണ് ചെയ്തത്. സിദ്ധാർത്ഥൻ്റെ കാര്യത്തിലാണെങ്കിലും ചെയ്തിട്ടുള്ളത് അവർ തന്നെയാണ്, ആ ഭാരവാഹികളും പ്രവർത്തകരും. അവരന്ന് സംരക്ഷിച്ച് അവർ അന്ന് പറഞ്ഞത്, ഈ നേതാക്കന്മാർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ എസ് എഫ് ഐക്ക് ഇതിൽ പങ്കില്ല. ഓക്കെ, എസ് എഫ് ഐക്ക് പങ്കില്ല എന്നുണ്ടെങ്കിൽ എസ് എഫ് ഐയുടെ നേതാക്കന്മാരെങ്ങനെ അതിൽ വന്നു? അവരന്ന് കൈ ഒഴിഞ്ഞു പോയി. കോട്ടയത്ത് നടന്ന ഒരു കാര്യം, കോട്ടയത്ത് നടന്ന ആ ക്രൂരമായിട്ടുള്ള റാഗിങ്, അതിൽ അതിലവർ പറയുന്നത് അവിടെ എസ് എഫ് ഐ ഇല്ല എന്ന്. ശരിയായിരിക്കാം, അവിടെ എസ് എഫ് ഐ കാണില്ല. പക്ഷേ അവർ എല്ലാവരും ഇടതുപക്ഷത്തിൻ്റെ ഏറ്റവും വലിയ പ്രവർത്തകരാണ്. ആ രാഹുൽ രാജ് എന്ന് പറയുന്ന ആ ക്രിമിനൽ ശരിക്കും ആ ഡി വൈ എഫ് ഐയിലും എല്ലാ എല്ലാ പ്രവർത്ത പ്രവർത്തനത്തിലും എല്ലാ സംഘടനയിലും അവരുടെ പാർട്ടി പരിപാടിയിൽ ഉൾപ്പെട്ടിട്ടുള്ളതാണ്. ഏറ്റവും അവസാനം നടന്നിട്ടുള്ളത് എന്താണ്, ഈ കാര്യവട്ടത്ത് ഇന്നലെ കഴിഞ്ഞ ദിവസം നടന്നത്. അതിൽ നടന്നിട്ടുള്ളത് ആ കുട്ടിയുടെ അച്ഛൻ പബ്ലിക്കായിട്ട് തന്നെ പറയുന്നുണ്ട്, ചെയ്തത് അവൻ്റെ മോന ഈ റാഗ് ചെയ്തത്, റാഗിങ് അല്ല, റാഗിങ് എന്ന് പറയാൻ പറ്റില്ല, അവിടെ മർദ്ദനം ചെയ്തത് എസ് എഫ് ഐക്കാരാണ്. തുറന്നു പറഞ്ഞു, ആ കുട്ടിയും പറയുന്നു, ആ അച്ഛനും അമ്മയും പറയുന്നു. അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ ഈ എസ് എഫ് ഐ എന്നുള്ള അവരാണ് ചെയ്തിട്ടുണ്ട് എന്ന് ഉറപ്പ് പറയൂ പറഞ്ഞ് പറഞ്ഞ സാഹചര്യത്തിൽ അവരെ തള്ളിക്കളയാൻ അല്ലെങ്കിൽ അത് ഏറ്റെടുക്കാൻ എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി തയ്യാറാവണം. അവർ പറയണം, അവർ ചെയ്ത് തെറ്റാണെന്നുണ്ടെങ്കിൽ ചെയ്തത് എസ് എഫ് ഐ ആണെന്ന് തെളിയിച്ചിട്ടുണ്ട്, തെളിഞ്ഞിട്ടുണ്ട്. തെളിഞ്ഞ സ്ഥിതിക്ക് പാർട്ടി സെക്രട്ടറിയും പറയണം, എസ് എഫ് ഐയുടെ സെക്രട്ടറി സെക്രട്ടറിയും പറയണം, സംസ്ഥാന സെക്രട്ടറിയും പറയാൻ തയ്യാറാവണം. എസ് എഫ് ഐ ചെയ്തിട്ടുണ്ടെങ്കിൽ, അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ കുറ്റം, അവർ ശിക്ഷ അനുഭവിക്കട്ടെ, ഞങ്ങൾക്കിതിൽ പങ്കില്ല. എന്തുകൊണ്ട് ഇത്രയും നാൾ പറഞ്ഞില്ല? ഇത്രയും ഇത്രയും സമയമായല്ലോ, ഇവരാരും വാ തുറക്കുന്നില്ലല്ലോ, ഒന്നും വാ തുറന്ന് പറയുക ഞങ്ങളല്ല, ഞങ്ങൾ അവർക്ക് സംരക്ഷണം കൊടുക്കില്ല എന്നൊരു വാക്ക് ഇതുവരെയ്ക്കും വന്നിട്ടില്ല. അങ്ങനെ പറയാത്തിടത്തോളം കാലം ഈ റാഗിങ് തുടർന്നുകൊണ്ടേയിരിക്കും. ഇവരെ രക്ഷിക്കുക. ഇപ്പോൾ ഉള്ള ആ കുട്ടിയെ ചികിത്സിക്കുന്നതിനെക്കാട്ടിൽ കൂടുതൽ ഇപ്പോൾ നടക്കുന്ന പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഇതിൽ പ്രവർത്തിച്ച എസ് എഫ് ഐക്കാരന്മാരെ രക്ഷിക്കാനുള്ള പ്രവർത്തനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് തയ്യാറാവണം. തയ്യാ അതിന് നട്ടല്ലുണ്ടോ ഈ ഈ പാർട്ടി സെക്രട്ടറിക്കും ഈ എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറിക്കും നട്ടല്ലുണ്ടെങ്കിൽ പറയുക, ചെയ്തത് എസ് എഫ് ഐ ആണെന്നുണ്ടെങ്കിൽ ആ എസ് എഫ് ഐക്കാരെ നമ്മൾ പുറത്താക്കും, സംഘടനയിൽ നിന്ന് പുറത്താക്കും, ആജീവനാന്തം പുറത്താക്കും, ഞങ്ങൾക്ക് അവരെ വേണ്ട എന്ന് പറയാനുള്ള ഒരു ആർജവം അവർക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ അവരോട് പറയും, നിങ്ങൾ ആണുങ്ങളാണ്, നിങ്ങൾ ആണാണ്, നട്ടലുള്ള ആളാണ്. പക്ഷേ അവർ ചെയ്യില്ല, അവർ പറയില്ല. പറഞ്ഞു കഴിഞ്ഞാൽ അവർ അണികൾ പോകും. അണികളെന്ന് പറഞ്ഞാൽ ഇപ്പം സാധാരണക്കാരുടെ ഇടയിൽ നിന്ന് അവർക്ക് അണികളെ കിട്ടാൻ യാതൊരു മാർഗ്ഗവുമില്ല.
സാധാരണ കുടുംബത്തിൽ നിന്നോ അല്ലെങ്കിൽ നാട്ടുകാർ നാട്ടിൽ നിന്നോ ഇവർക്ക് അണികളെ കിട്ടില്ല. ഇവർക്ക് അണികളെ കിട്ടണമെങ്കിൽ ഒരു കലാലയത്തിൽ നിന്ന് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. കലാലയത്തിൽ നിന്ന് അവരെ എത്രത്തോളം മാക്സിമം അവർക്കൊരു ഈ കുട്ടികളെ പിടിച്ചിടാൻ പറ്റുമോ, അവരെ സംഘടനയിൽ കൊണ്ടുവരാൻ പറ്റുമോ, ആ ആ പ്രവർത്തനമാണ് അവരൊക്കെ നടത്തുന്നത്. ആ നടക്കുന്നതിൻ്റെ മെയിൻ ആദ്യത്തെ പടിയെന്ന് പറഞ്ഞാൽ അവർക്ക് അവർക്ക് മയക്കുമരുന്നോ കാര്യങ്ങളോ കൊടുത്ത് അവരെ വരുതിയിലാക്കും. രണ്ടാമത് ആ വരുതിയിലാക്കിയിട്ട് അതിനെ അടിമകളാക്കും. അടിമകളാക്കിയിട്ട് അവരെ ബ്ലാക്ക് മെയിൽ ചെയ്ത് അതിനകത്തോട്ട് പിടിച്ച് ചങ്ങലക്കിടുമ്പോൾ അങ്ങനെ അതിനകത്ത് ഇറങ്ങിയിടും. ഇട്ട് കഴിഞ്ഞാൽ ഒരിക്കലും അതിൽ നിന്ന് ഊരിപ്പോകാൻ പറ്റാത്ത ഒരു സ്ഥിതിയിലോട്ട് അവരെ കൊണ്ട് എത്തിക്കും. എത്തിക്കഴിഞ്ഞാൽ അവർ ക്രിമിനലുകളാകും. ആ ക്രിമിനലുകളാക്കി കഴിഞ്ഞാൽ അവർ അവരുടെ കയ്യിലായി. അതാണ് ഇവരുടെ അജണ്ട. അതിലിപ്പോൾ അവർ നല്ല നല്ലവണ്ണം വിജയിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിലേറ്റവും അവസാനത്തെ ഒരു ഉദാഹരണമാണ് ആ കുട്ടിയെ ഇത്രത്തോളം ക്രൂരമായിട്ട് റാഗി ചെയ്തിട്ടുള്ള ആ സമയത്ത് ഇവർ പല പലരും ഈ സ്വയബോധത്തോടെയല്ല അല്ലെങ്കിൽ മയക്കുമരുന്നിൻ്റെ അടിമയാണ് എന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്. ഇത് സംരക്ഷിക്കാനായിട്ട് ഈ പാർട്ടിയിലെ മുതിർന്ന ആൾക്കാർ തയ്യാറായി നിൽക്കുമ്പോൾ ഈ റാഗിങ് അല്ല, റാഗിങ് കൊല ഇനി നടന്നുകൊണ്ടേയിരിക്കും. അത് ഇവരെ തള്ളിക്കളയാനായിട്ട് അല്ലെങ്കിൽ ഒരു വാക്ക് ഒരു പത്രസമ്മേളനത്തിലെങ്കിലും ഈ പാർട്ടി സെക്രട്ടറിക്കോ എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറിക്കോ ഒരു പറയാനുള്ള ഒരു ആർജവം വേണം. എസ് എഫ് ഐ ആണ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ ഞങ്ങൾ പുറത്താക്കിയിട്ടുണ്ട്, ഇനി അവർ അവർ നമ്മളുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അല്ലാതെ അല്ലാതെ ഇങ്ങനെ പറയരുത്. അവരെ നമ്മൾ പുറത്താക്കി, പണ്ട് മുതലേ പുറത്താക്കി, രണ്ട് വർഷം മുമ്പേ പുറത്താക്കിയതാണ്, വേണമെങ്കിൽ ഒരു നാല് വർഷം മുമ്പേ പുറത്താക്കാം എന്നുള്ളൊരു വാക്ക് വരരുത്. ആ സ്ഥിരം പല്ലവി വേണ്ട. ഞങ്ങളുടെ പ്രവർത്തകനായിരുന്നു, പക്ഷേ ഈ ക്രൂരമായിട്ടുള്ള പ്രവൃത്തി ചെയ്തതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ സംഘടനയിൽ നിന്ന് പുറത്താക്കി എന്ന് പറയാനായിട്ടുള്ള ധൈര്യം അവർക്കുണ്ടെങ്കിൽ അതുപോലെ അതുപോലെ ഈ അവരെ സംരക്ഷിക്കാനായിട്ടുള്ള ഉദ്യോഗസ്ഥ തലത്തിലുള്ള കാര്യങ്ങൾ കേസ് അന്വേഷിക്കുമ്പോൾ അതിനെ അട്ടിമറിക്കാതിരിക്കാൻ നോക്കുക. അതും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് രണ്ട് കാര്യങ്ങൾ കറക്റ്റായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പം ഒരു പക്ഷേ ഈ റാഗിങ് എന്നുള്ള കാര്യങ്ങൾ ഒരു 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 പരിധി വരെ നിയന്ത്രിക്കാൻ പറ്റും. അത് സംഭവിക്കാത്തടത്തോളം കാലം ഇത് നടന്നുകൊണ്ടേയിരിക്കും. അല്ല, റാഗ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ റാഗ് ചെയ്യുന്നവരെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ലക്ഷക്കണക്കിന് കുട്ടികളുണ്ട് സ്കൂൾ മുതൽ കോളേജ് വരെ. എല്ലാവരെയും നമുക്ക് അങ്ങനെ നിയന്ത്രിക്കാൻ പറ്റില്ല. അവർക്ക് കിട്ടുന്ന ഊർജ്ജം എന്ന് പറഞ്ഞാൽ അവർക്ക് കിട്ടുന്ന സംരക്ഷണം, അതാണ് അവരുടെ ഊർജ്ജം. പാർട്ടി ബാക്കിലുണ്ട്, പോലീസിനെ സ്വാധീനിക്കാനായിട്ട് പാർട്ടി നേതാക്കന്മാരുണ്ട്, പ്രത്യേകിച്ച് ഭരണം അവരുടെ കയ്യിലാണ്. എന്ത് വേണമെങ്കിലും ചെയ്യാം, നമുക്കൊരു കുഴപ്പം സംഭവിക്കില്ല എന്നുള്ള വിചാരം ഈ ക്രിമിനലുകളുടെ മൈൻഡിലുണ്ട്. പ്രത്യേക അതുകൊണ്ട് ഇവർ ഇതല്ല ഇതിനപ്പുറവും ചെയ്യും. ഇത്രയും നടന്നുകൊണ്ട് ഇത്രയും പ്രശ്നങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവർ ധൈര്യമായിട്ട് ഇങ്ങനെ വീണ്ടും റാഗ് ചെയ്ത് ഒരു ഉപദ്രവിക്കാനുള്ള ഒരു മനസ്സ് അവർക്ക് വന്നിട്ടുണ്ടെങ്കിൽ ശക്തമായിട്ടും ഉറപ്പായിട്ടും അവരെ പുറകിൽ അവരെ രക്ഷപ്പെടുത്താനായിട്ടുള്ള ആളുണ്ട്, ഭയപ്പെടുത്തി നിർത്താനായിട്ടുള്ള അവർക്ക് ആളുണ്ട്. ഒരു ആ ആ ഒരു വിചാരം അവർക്ക് കൊടുക്കുന്ന സപ്പോർട്ട് നിർത്താനായിട്ട് ഈ രാഷ്ട്രീയക്കാരും ഈ പോലീസും ഏത് രാഷ്ട്രീയക്കാരും ആവട്ടെ, ഇപ്പോൾ ഞാനിപ്പോൾ ഭരണപക്ഷത്തിൻ്റെ മാത്രം പറയാനില്ല, എല്ലാ പാർട്ടിക്കാരും അവർ കുറ്റം ചെയ്തിട്ട് വന്നു കഴിഞ്ഞാൽ അവർ ശിക്ഷ അവരനുഭവിക്കട്ടെ, നമുക്കതിൽ പങ്കില്ല, പങ്കില്ല എന്നല്ല, നമ്മളിതിൽ ഇടപെടില്ല, സഹായിച്ചില്ലെങ്കിലും ദ്രോഹിക്കരുത്, ആ ഉള്ള രീതി വേണം. അവർ അവർ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരവർ വക്കീൽ വയ്ക്കട്ടെ, അല്ലെങ്കിൽ ഒരു പോലീസിൻ്റെ തൊട്ട് അവർ ഫേസ് ചെയ്തോട്ടെ, അവർ അവരുടെ കുടുംബക്കാർ മാത്രം ഫേസ് ചെയ്തോട്ടെ. ഒരിക്കലും പാർട്ടിയിൽ നിന്നൊന്നും ഒരു സഹായം അവർക്ക് കിട്ടില്ല എന്നൊരു തീരുമാനം എടുക്കാൻ പറ്റിയാൽ പറ്റുന്ന പറ്റാത്തിടത്തോളം കാലം ഈ റാഗിങ് തുടർന്നുകൊണ്ടേയിരിക്കും. അവർക്ക് രക്ഷ.
എന്തിനാണ് അവർക്ക് ഇത്ര അത്യാവശ്യം? ഈ ഒരു കുറ്റം ചെയ്തിട്ട് വന്നാൽ, ഒരു റാഗിങ് ചെയ്തിട്ട് വന്നാൽ ആ കൊലയാളികളെ രക്ഷിക്കാനായിട്ട് ഈ പാർട്ടിക്കാർക്ക് എന്താ ഇത്ര അത്യാവശ്യം? അത് നോക്കണം. അപ്പം അവർക്ക് അണികളെ വേണം. സ്വയബോധമില്ലാത്ത ഒരു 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 തലമുറയിലുള്ള അണികളെ ഇവർക്ക് വേണം. ആ ആ ഒരു അണികളെ വാർത്തെടുക്കുന്ന വാർത്തെടുക്കാൻ വേണ്ടിയിട്ട് ഇവർ ഇതെല്ലാം ഇതിനപ്പുറവും ചെയ്യും. ചെയ്യാൻ പറ്റുന്നത് ജനങ്ങൾ ഒന്നിക്കുകയോ രക്ഷകർത്താക്കൾ ഒന്നിക്കുകയോ, അത് മാത്രമേ ഇനിയിപ്പോൾ ചെയ്യാൻ പറ്റുള്ളൂ. ഈ വൈകിയ വേളയിൽ എന്ന് വേണമെങ്കിൽ പറയാം, അവർ അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ അവരുടെ ഭാഗത്തു നിന്നോ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നോ ഒരിക്കലും ഉണ്ടാവില്ല. കൂടി പറഞ്ഞാൽ ഒരു ക്യാമ്പയിൻ നടത്തും, അല്ലെങ്കിൽ ഒരു അവയർനെസ്സും കൊണ്ട് ഒരു മീറ്റിംഗ് നടത്തും, മദ്യവിരുദ്ധ സമിതി അല്ലെങ്കിൽ മയക്കുമരുന്നിനെതിരെ ഒരു ക്യാമ്പയിൻ അല്ലെങ്കിൽ ഒരു സമ്മേളനം ഒരു ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം കൊണ്ട് പരിപാടി കഴിഞ്ഞു. അത് പാടില്ല. നമ്മൾ ഓരോ വീട്ടിലും ഇങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പൊതുജനങ്ങൾ തന്നെ ഇതിൽ മുന്നിട്ടിറങ്ങണം. ആ മുന്നിട്ടിറങ്ങിയില്ലെങ്കിൽ ഈ വീണ്ടും സംഭവിക്കും. ഈ സം ഈ സപ്പോർട്ട് ചെയ്യുന്ന, പുറകിൽ നിന്ന് സപ്പോർട്ട് ചെയ്യുന്ന നേതാക്കന്മാരാണെങ്കിലും അതിൻ്റെ ഉദ്യോഗസ്ഥരാണെങ്കിലും ഇവരെ ഒറ്റപ്പെടുത്താനും അവരെ അവരെ പുറത്തു കൊണ്ടുവരണം. ആരാണ് സഹായിക്കുന്നത്, ഏത് നേതാവാണോ സഹായിക്കുന്നത്, ആ നേതാവിൻ്റെ പേര് ഉറച്ച് വിളിച്ച് പറയാനായിട്ടുള്ള ചങ്കൂറ്റവും നമുക്ക് വേണം, പൊതുജനങ്ങൾക്ക് വേണം. ആ ഈ റാഗി ചെയ്ത ആ കുറ്റവാളിയെ രക്ഷപ്പെടുത്തിയത് ഈ നേതാവാണ്, ഈ നേതാവാണ് ഫോട്ടോ ഉൾപ്പെടെ കാണിക്കണം, ഈ നേതാവാണ് രക്ഷപ്പെടുത്തിയത്, ഈ ഉദ്യോഗസ്ഥനാണ് ഇവൻ്റെ കേസ് അട്ടിമറിച്ചത് എന്നും നമ്മൾ വിളിച്ച് പറയാനായിട്ടുള്ള ആർജവം കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ യുവന്മാർ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇപ്പോൾ പുറകിൽ പോവില്ല, അത് ഉറപ്പാണ്. അതില്ലാത്തടത്തോളം കാലം ഇത് തുടർന്നുകൊണ്ടേയിരിക്കും. നമുക്ക് പെട്ടെന്നൊന്നും മതി മതിയാക്കാൻ പറ്റില്ല. അത് ഒരു വർഷമായിട്ട് നീതി ലഭിക്കാത്ത കാരണം എന്ന് പറഞ്ഞാൽ അതൊരിക്കലും നമ്മൾ ഈ നമ്മൾ കോടതിയിൽ നിൽക്കുന്ന കേസാണ്, അവർ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ഒരു വർഷമായിട്ട് ഇതുവരെയെങ്കിലും കൊണ്ടുവന്ന കാരണം എന്ന് പറഞ്ഞാൽ ഇതൊരു ഫൈറ്റിംഗ് ആയിരുന്നു ശരിക്കും പറഞ്ഞാൽ. ഫൈറ്റിംഗ് എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു ഭാഗത്തും നമ്മളെ കുടുംബം ഒരു ഭാഗത്തും ഭരണകൂടത്തിനെതിരായിട്ടാണ് ഞാൻ ഫൈറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ വേണം പറയാൻ. ഈ കുറ്റവാളികൾ ഞാൻ ഓരോ പ്രാവശ്യം കോടതിയിൽ പോയിട്ട് ഇരയ്ക്കൊപ്പം നിൽക്കേണ്ട ഈ ഭരണകൂടം പ്രതിക്കൊപ്പം നിന്നു, പ്രതികൾക്കൊപ്പം നിന്നു.